അപ്പോൾ പൂരം നക്ഷത്രക്കാരും അവരെ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുള്ളൂ. കാര്യം ഇതിൽ പൂരം നക്ഷത്രക്കാരെ മറ്റുള്ള നക്ഷത്രക്കാരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന അവരുടെ ചില സവിശേഷതകൾ, അവരുടെ വ്യക്തി ജീവിതത്തിലെ ചില മാറ്റങ്ങൾ വരുത്താൻ പോകുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പൂരം നക്ഷത്രക്കാര് തങ്ങളുടെ ലൈഫിൽ തങ്ങളിത് പാലിക്കുന്നുണ്ടോ, തങ്ങൾക്ക് ഈ ക്യാരക്ടർ ഉണ്ടോ എന്നൊക്കെ ഒന്ന് സ്വയം വിചിന്തനം ചെയ്യണം. എന്നിട്ട് ഇതിൽ പറയും പോലെ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ നിങ്ങളുടെ ജീവിതം ഇന്നിപ്പം നിങ്ങൾ എങ്ങനെ നിൽക്കുന്നോ അതിൻ്റെ ഒരു അഞ്ച് പടി മുകളിൽ നിങ്ങൾക്ക് കയറാൻ പറ്റും, ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഞാനിവിടെ പറയുന്നത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് പൂര നക്ഷത്രക്കാരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഒന്നാമത്തത് ബുദ്ധിശാലികൾ. പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല ബുദ്ധിശക്തി ഉള്ളവരാണ് ഇവർ. പെട്ടെന്നൊന്നും ഇവരെ ചതിക്കാൻ എല്ലാവർക്കും കഴിയുന്നില്ല. പക്ഷേ ഇവരെ ആത്മാർത്ഥമായിട്ട് വിശ്വസിപ്പിച്ചിട്ട്, അതായത് ഇവരോടൊപ്പം കൂടെ ചേർന്ന് ഏറ്റവും അടുത്ത ബന്ധുവായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് ചമഞ്ഞ് ചിലപ്പോൾ ഇവരെ വഞ്ചിക്കാൻ കഴിയും. കാര്യം സ്നേഹത്തിന് മുന്നിൽ ഈ ബുദ്ധിയെ അധികം ഉപയോഗിക്കാത്ത ആൾക്കാരാണ് പൂര നക്ഷത്രക്കാർ. കാര്യം ഒരു കാര്യം അവർ തിരഞ്ഞെടുക്കുന്നതിലുള്ള ആ ബുദ്ധി പിന്നീട് അത് നിലനിർത്തിക്കൊണ്ടു പോകുന്നതിൽ അത്രത്തോളം കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചിലയിടത്തു നിന്നൊക്കെ ഇവർക്ക് ചതിവുകളൊക്കെ പറ്റാറൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഒരു തവണ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ചതിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇവരെപ്പോഴും ജീവിതത്തിൽ ജാഗരൂകരായിരിക്കും. അതുകൊണ്ട് തന്നെ പല പല പ്രയാസഘട്ടങ്ങളിൽ ചെന്ന് ചാടിയേക്കാവുന്ന കാര്യത്തിലൊക്കെ ഇവർ തടിയൂരി പോകും, അവർ രക്ഷപ്പെട്ടു പോകും. അത് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു കഴിവ് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, എടുത്തുചാട്ടം കുറവ്. പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എടുത്തുചാട്ട മനോഭാവം ഇവരിൽ കുറവാണ്. കാളപെറ്റു എന്ന് കേട്ടാ ഉടനെ കയറെടുക്കുന്ന ഒരു പ്രകൃതം ഇവരിൽ പൊതുവെ കണ്ടുവരുന്നില്ല. ഒരു കാര്യത്തിന്റെ നാനാവശങ്ങളും പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇവരൊരു തീരുമാനം കൈക്കൊള്ളാറുള്ളൂ. അതുകൊണ്ട് തന്നെ പല പല അബദ്ധങ്ങളിൽ കുടുങ്ങിപ്പോകാതിരിക്കാൻ ഇവർക്ക് ഇവരുടെ ഈ കഴിവുകൊണ്ട് സാധിക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യം, മിതവ്യയം. പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലവാക്കൽ എന്ന് പറയുന്നത് ഇവർക്ക് കുറവാണ്. ആഡംബരത്വത്തിന് വേണ്ടിയിട്ടൊന്നും ഇവർ അധികം ചിലവഴിക്കൊന്നുമില്ല. കയ്യിൽ കിട്ടുന്ന കാശ് എങ്ങനെ സംഭരിച്ചു വയ്ക്കണം എന്നുള്ളൊരു ചിന്താഗതി തന്നെയായിരിക്കും ഇവരിൽ ഉണ്ടായിരിക്കുക. പക്ഷേ ഇവരുടെ ചില സാഹചര്യങ്ങൾ, അതായത് കുടുംബജീവിതത്തിലും മറ്റും ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങൾ ഇവർ സംഭരിപ്പിച്ചു വെച്ചിരിക്കുന്ന ധനത്തെയെല്ലാം ചോർത്തിക്കളയാറുണ്ട്. അതായത് ഇവരൊരു ആവശ്യത്തിന് വേണ്ടി ധനം കരുതി വെക്കും, പക്ഷേ അത് ആ കാര്യം നിറവേറ്റും മുമ്പ് വീട്ടിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് ആ കാശ് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. എന്നാലും വളരെ ശ്രദ്ധയോടുകൂടി ചിട്ടിയിലോ വേറെ ഏതെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് മെത്തേഡിലോ ഒക്കെ ഇവർ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മധ്യവയസ്സ് കഴിയവേ ഇവർക്ക് ഒരുവിധം വേണ്ട വേണ്ടുന്ന ധനം കൈകാര്യം ചെയ്യാൻ കയ്യിലുണ്ടാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് ചിലവ് ഇച്ചിരി വർദ്ധിച്ച് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് മെത്തേഡ് തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടും ഗുണകരമായിരിക്കും. നാലാമത്തെ കാര്യം, അഹങ്കാരികൾക്ക് മുന്നിൽ വിട്ടുവീഴ്ചയില്ല. നല്ല സ്നേഹവായ്പുള്ളവരാണ് പൂരം നക്ഷത്രക്കാർ. ഈ സ്നേഹമുള്ള മനോഭാവം കൊണ്ട് തന്നെ അഹങ്കാരത്തിന് ചൂട്ടുപിടിച്ചു കൊടുക്കാനൊന്നും ഇവരെ കിട്ടില്ല. ഇവരുടെ അടുത്ത് ആരെങ്കിലും അഹങ്കാരമായിട്ട് പെരുമാറാൻ വന്നാൽ അത്ര ആൾക്കാർക്ക് യാതൊരുവിധ വിലയും കൽപ്പിക്കാതിരിക്കാനായിരിക്കും ഇവർ ശ്രദ്ധിക്കുക. കാരണം തങ്ങളുടെ വിലയും നിലയും അറിയുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. അതിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ശ്രമിച്ചിറങ്ങിയാൽ ഇവരെന്തിന് തോറ്റു കൊടുക്കണമെന്നാണ് ഇവരുടെ ചിന്ത. അതുകൊണ്ട് തന്നെ അഹങ്കാരികൾക്ക് മുന്നിൽ മുട്ടുകുത്താത്ത ആൾക്കാരായിരിക്കും പൂരം നക്ഷത്രക്കാർ. അഞ്ചാമത്തെ കാര്യം ഉയർന്ന ചിന്താഗതിയാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന ചിന്താധാരയുള്ളവരാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും അതിൻ്റെ ആന്തരിക തത്വം വീക്ഷിക്കുന്നവരായിരിക്കും ഇവർ. പലപ്പോഴും നിസ്സാരമായി കളയുന്ന പല കാര്യത്തിലും അതിൻ്റെ മൂല്യത്തെ മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ അത് പ്രയോജനപ്പെടുത്താൻ ഇവർക്ക് സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളെ കുറഞ്ഞവനെന്ന് വിശേഷിപ്പിക്കാനൊന്നും ഇവർ ഒരിക്കലും തയ്യാറാവുകയില്ല. കാര്യം ഓരോ വസ്തുവിനും മൂല്യമുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരു മാനസിക സ്ഥിതി ഉള്ളതുകൊണ്ട് തന്നെ ആരെയും അവഹേളിക്കാനോ മറ്റോ ഇവർ തയ്യാറാവുകയില്ല. ഇവരുടെ ഈ ഉയർന്ന ചിന്താധാര കൊണ്ട് തന്നെ ഇവരെ അടുത്തറിയുന്നവർക്കെല്ലാം ഇവരോടത്ത് വലിയ ഇഷ്ടവുമായിരിക്കും. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ സൗന്ദര്യ ആഭിമുഖ്യം എന്നുള്ളതാണ്. പൂര നക്ഷത്രക്കാരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം നല്ലൊരു സൗന്ദര്യ ഗുണങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. മറ്റുള്ളവരെ ആകർഷിപ്പിക്കാൻ പോകുന്ന ഒട്ടേറെ ഘടകങ്ങൾ ഇവരിൽ ഉണ്ടായിരിക്കും. പക്ഷേ ഇവരെപ്പോഴും സൗന്ദര്യത്തെ കാണുക മൂല്യത്തിലൂടെയായിരിക്കും. അതായത് ഒരാളുടെ ബാഹ്യ സൗന്ദര്യത്തെയല്ല ഇവർ കാണുന്നത്, അവരുടെ മൂല്യമായിരിക്കും ഇവർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇവരുടെ ആകർഷകരമായിട്ടുള്ള രൂപവും ഭാവവും പല മേഖലയിലും വിജയിക്കുവാൻ ഇവർക്ക് കാരണമാകുന്നതാണ്. മറ്റുള്ളവരെ ആകർഷിപ്പിക്കാനും അവരെ സന്തോഷിപ്പിക്കാനുമുള്ള പ്രത്യേക കഴിവ് ഈ പൂരം നക്ഷത്രക്കാർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അടുത്തതെന്ന് പറഞ്ഞാൽ സാമർഥ്യം എന്നുള്ളതാണ്. ഏറ്റെടുക്കുന്ന ഏതൊരു കാര്യവും ഭംഗിയായിട്ട് നിർവഹിക്കാനുള്ള ഒരു കഴിവ് പൂരം നക്ഷത്രക്കാർക്കുണ്ട്. കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ഇവർ ഏറ്റെടുക്കാറുള്ളൂ എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. തന്നെ കൊണ്ട് സാധിക്കാത്തൊരു കാര്യമാണെങ്കിൽ ഇവർ പറഞ്ഞു ഒഴിയാനായിരിക്കും ശ്രമിക്കുക. അയ്യോ ഇതെന്നെ കൊണ്ട് ഇപ്പം പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ മാറും. പക്ഷെ കഴിയുന്ന ഒരു കാര്യമാണെങ്കിൽ അവർ ധൈര്യപൂർവ്വം അത് ഏറ്റെടുക്കുകയും അതിൽ വിജയം കൈവരിക്കുകയും ചെയ്യും. എന്നാൽ ചില വ്യക്തികൾ ഇടയ്ക്ക് വെച്ച് കുറച്ച് ഡിലേ വരുത്താറുണ്ട്. തങ്ങൾക്ക് കഴിയുന്നൊരു കാര്യത്തെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ ഒന്ന് ഒന്നും ചെയ്യാത്ത കുറച്ച് അവസ്ഥ ഇവർക്കുണ്ടായി വരാറുണ്ട്. പക്ഷെ അത് കണ്ടിട്ട് പൂരം നക്ഷത്രക്കാർ സ്വയമേവ തന്നെ തോന്നിക്കും, അയ്യോ എന്നെ കൊണ്ടിത് കഴിയില്ലേ എന്ന്. അങ്ങനെയല്ല, നിങ്ങളുടെ ചിലർക്കുള്ളൊരു പ്രത്യേകതയാണ് ഇങ്ങനെ ഒരു ഇടയ്ക്കൊരു ഗ്യാപ്പ് വരിക എന്നുള്ളത്. അത് പേടിക്കേണ്ട, നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വിജയിപ്പിച്ച് കൊണ്ടുവരാനുള്ള സാമർഥ്യമുണ്ട്. അതുകൊണ്ട് പതറിപ്പോകേണ്ട ആവശ്യമില്ല. അടുത്തെന്ന് പറഞ്ഞാൽ കോപവും സ്നേഹവും. പൂരം നക്ഷത്രക്കാരിൽ കോപവും സ്നേഹവും ഏകദേശം ഒരുപോലെ കാണപ്പെടുന്നതാണ്. എന്തെങ്കിലും നിസ്സാര കാര്യത്തിൽ പെട്ടെന്ന് ഇവർ ക്ഷോഭിച്ചു എന്ന് വരും. വളരെ വേണ്ടപ്പെട്ടവരടുത്ത് പോലും ഇവർ നിലമറന്ന് ചിലപ്പോൾ കോപപ്പെട്ടു എന്ന് വരും. എന്നാൽ അത് കുറച്ച് നേരമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് ഇവർ വളരെയധികം ശാന്തമാവുകയും ഇതേ ദേഷ്യം പിടിച്ച ആളിൻ്റെ അടുത്ത് തന്നെ പോയി വളരെ കാര്യമായിട്ട് മിണ്ടുകയും ചെയ്യും. എന്നാൽ ദേഷ്യപ്പെട്ട ആളിന് ഒരു ആഘാതമാവുമല്ലേ ഈ ദേഷ്യം കേൾക്കുമ്പോൾ. അതുകൊണ്ട് അവർ ചിലപ്പോൾ പിണങ്ങിയൊക്കെ ഇരുന്നേക്കാം. പക്ഷേ പിണക്കം മറന്ന് മറ്റൊരാളുടെ പെട്ടെന്ന് പോയി മിണ്ടാനും സ്നേഹത്തോടെ പെരുമാറാനും പൂരം നക്ഷത്രക്കാർക്ക് കഴിയാറുണ്ട്. അതുകൊണ്ട് തന്നെ പൂരം നക്ഷത്രക്കാരെ അടുത്തറിയുന്നവർ അവരുടെ വലിയ കോപത്തെ പോലും ഒന്ന് ശാന്തമായിട്ടായിരിക്കും നോക്കിക്കാണുക. അതിനനുസരിച്ച് വഴക്കൊന്നും കൂടാൻ നിൽക്കില്ല. കാര്യം ഇവർ പെട്ടെന്ന് തണുത്ത് വരുന്നവരാണ്. തണുത്ത് വന്നിട്ട് ഇവർ ഏറ്റവും സ്നേഹപൂർവ്വമായിട്ട് പെരുമാറുന്നവരും ആയിരിക്കും. അടുത്തതെന്ന് പറഞ്ഞാൽ അന്യായത്തിന് നേരെയുള്ള പോരാട്ടം എന്നുള്ളതാണ്. പൂരം നക്ഷത്രക്കാർക്ക് അനീതികൾ കണ്ടുകൊണ്ട് നിൽക്കാൻ സാധിക്കാത്ത വ്യക്തികളായിരിക്കും. കാര്യം നമ്മുടെ നാട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന ചില വേണ്ടാത്ത കാര്യങ്ങൾ ഇവർ കാണുകയാണെങ്കിൽ അതിനെതിരെ ഇവർ ശക്തമായിട്ട് പ്രതികരിക്കും. ഒരാൾ ശക്തമായിട്ട് പ്രതികരിക്കാൻ ഇറങ്ങുമ്പോൾ മറ്റു പലർക്കും ഇയാളെ ശത്രുവാക്കേണ്ടി വരുമല്ലോ. അങ്ങനെ പൂരം നക്ഷത്രക്കാർക്ക് ശത്രുതയും കൂടി വരുന്നതാണ്. എന്നിരിക്കലും അനീതിക്കെതിരെ പ്രതികരിക്കുന്ന ഇവരുടെ സ്വഭാവം വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളാണ് പലപ്പോഴും നാട്ടിന് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത്. പൂരം നക്ഷത്രക്കാർക്ക് അങ്ങനെ ഒരു സ്വഭാവമുള്ളത് ഏറെ ഉത്തമമാണ്. പക്ഷേ ഒന്നുണ്ട്, ആവശ്യത്തിനും അനാവശ്യത്തിനും വഴക്കുകൂടിയല്ല നീതി നേടേണ്ടത് എന്നുള്ളൊരു ബോധ്യം ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നീതിയുടെ മാർഗം അക്രമത്തിൻ്റെ മാർഗമാവുകയാണെങ്കിൽ അതും ഒരു മോശമാണ് എന്ന് പൂരം നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടതാണ്. ഇനി അടുത്തത് കുട്ടിത്തം നിറഞ്ഞ മനസ്സ്. പൂരം നക്ഷത്രക്കാർക്ക് എപ്പോഴും ഒരു കുട്ടിത്തം നിറഞ്ഞ, കുസൃതി നിറഞ്ഞ ഒരു മനസ്സുണ്ടായിരിക്കും. അവർ എപ്പോഴും യുവത്വത്തോടുകൂടി പെരുമാറാൻ കഴിയുന്നവരാണ്. ഇപ്പോൾ ഒരു കുഞ്ഞുങ്ങൾ ഉള്ള ഒരു സംഘത്തിൽ ചെന്ന് പെട്ടാൽ ആ കുട്ടികളുടെ കൂട്ടത്തിലൊരു കുട്ടിയായിട്ട് ഇച്ചിരി വയസ്സുള്ള ഒരു പൂരം നക്ഷത്രക്കാരൻ അതിനോടൊപ്പം ആയി മാറിയില്ലെങ്കിൽ അതിശയപ്പെടാനുള്ളൂ. കാര്യം കുട്ടികളോട് ഇടപഴകാനും അവരോടൊപ്പം ചിരിച്ചുല്ലസിക്കാനും ഇവർ എപ്പോഴും ഇഷ്ടപ്പെടുന്നതാണ്. ഈ ഒരു പ്രത്യേകതരം മാനസിക സ്ഥിതി ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴും ഒരു യുവത്വം പ്രകടമായിരിക്കും. ഇനി അടുത്തത് വാക്ക് പാലിക്കുക എന്നുള്ള ഒരു രീതിയാണ്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പാലിക്കണമെന്ന ചിന്താഗതി ഉള്ളവരാണ് പൂരം നക്ഷത്രക്കാർ. അല്ലാതെ ചിലരെ പോലെ എന്നൊന്നും വാക്ക് മാറ്റി മാറ്റി നടക്കുന്ന ഒരു ശീലമൊന്നും ഇവർക്ക് ഉണ്ടായിരിക്കില്ല. താനൊരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ത്യാഗം സഹിച്ചാലും അതിനെ നിറവേറ്റണമെന്ന് ഇവർക്ക് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും ഇത് നടന്നു എന്ന് വരില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാര്യം ഒരു വാക്ക് കൊടുത്ത് അതിന് വേണ്ടിയിട്ട് പ്രയത്നം നടത്തിയാലും ശരി, ഇവരുടെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇതിന് കാലതാമസം നേരിടും. അപ്പോൾ ഈ വാക്ക് കിട്ടിയ ആളാണെങ്കിൽ വിചാരിക്കും ഇവർ മനഃപൂർവ്വം വാക്ക് പാലിക്കാതിരിക്കാൻ ശ്രമിക്കുന്നതാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഒരല്പസമയം ഇവർക്ക് കൊടുക്കാമെങ്കിൽ ഇവർ ഈ വാക്ക് പാലനം നടത്തിയിരിക്കും. അങ്ങനെ വാക്ക് വിട്ട് മാറിപ്പോകുന്നൊരു ശീലമൊന്നും പൊതുവിൽ പൂരം നക്ഷത്രക്കാർക്കില്ല. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ തുറന്ന പ്രണയമാണ്. പൂരം നക്ഷത്രക്കാരുടെ ഉള്ളിൽ എപ്പോഴും ഒരു പ്രണയവാസന ഉണ്ടായിരിക്കും. അതൊരു കാൽപ്പനികമായ ഒരു പ്രണയം തന്നെയായിരിക്കും. ഇണയോട് മാംസനിബദ്ധമല്ലാത്തൊരു പ്രണയമായിരിക്കും ഇവർ കാഴ്ചവെക്കുന്നത്. അതായത് അവരുടെ ശരീരത്തെയല്ല, പൊതുവിൽ അവരുടെ മനസ്സിനെയായിരിക്കും ഇവർ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പങ്കാളിക്ക് ഏറെയധികം പ്രിയങ്കരമായിരിക്കും ഇവരുടെ പ്രണയം ലഭിക്കുക എന്നുള്ളത്. പക്ഷേ പക്ഷേ തനിക്ക് കിട്ടുന്ന പ്രണയം എപ്പോഴും കുറഞ്ഞു പോയി എന്നൊരു പരാതിയും ഈ പൂരം നക്ഷത്രക്കാർ വച്ച് പുലർത്താറുണ്ട്. അതായത് താൻ പ്രണയിക്കുന്നതിനത്ര പ്രണയം തനിക്ക് ഇങ്ങോട്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഇവരുടെ ഉള്ളിലുണ്ടാവും. അത് ചിലപ്പോൾ കുടുംബജീവിതത്തിൽ പോലും, അതായത് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ പോലും ഇത് പ്രയാസങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതായത് ഞാൻ എടുക്കുന്ന കരുതൽ നീ എനിക്ക് തരുന്നില്ല എന്നുള്ള പരാതികൾ പലപ്പോഴും ഇവരുടെ കുടുംബജീവിതത്തിൽ ഉയർന്നു കേൾക്കാറുണ്ട്. എന്തായാലും ശരി, പ്രണയിക്കാൻ കൊള്ളുന്നവരാണ് പൂരം നക്ഷത്രക്കാർ എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ അപവാദങ്ങളെ തള്ളിക്കളയുക എന്നുള്ളതാണ്. പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും അപവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് കുടുംബത്തിനകത്തുനിന്നും സുഹൃത്തുക്കൾക്കിടയിൽ നിന്നൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ എല്ലാ അപവാദങ്ങളും ഇവരുടെ ചെവിയിൽ എത്തിച്ചേരില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. പക്ഷേ എത്തിച്ചേർന്നിട്ട് കാര്യമൊന്നുമില്ല. ഇവരങ്ങനെ അപവാദങ്ങളെ സ്വീകരിച്ച് മനസ്സ് പുണ്ണാക്കുന്ന ഒരു ശീലമൊന്നുമില്ല. അപവാദം കേട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ പാട്ടിന് പോകട്ടെ എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരു ചിന്താ രീതിയാണ് ഇവരുടേത്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഘർഷങ്ങൾ മനസ്സിൽ ചുമക്കാത്തതുകൊണ്ട് വലിയ വലിയ പ്രശ്നങ്ങൾ വന്നാലും പെട്ടെന്ന് തന്നെ അത് തരണം ചെയ്തു പോകാൻ ഇവർക്ക് കഴിവുണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അടുത്തത് സത്യത്തിന് വേണ്ടിയിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്. അതായത് ന്യായം പുലരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. അപ്പോൾ ചിലയിടത്തൊക്കെ ചില ചെറിയ ചെറിയ കള്ളത്തരമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് നേട്ടം ഉണ്ടാവുമെന്ന് കരുതി ചിലർ ഇവരെ അതിന് പ്രേരിപ്പിക്കും. പക്ഷേ അങ്ങനത്തെ പണമൊന്നും എനിക്ക് വേണ്ട, അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥാനങ്ങളൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഇവർ അത്തരം ഓഫറുകളൊക്കെ തള്ളിക്കളയാറുണ്ട്. ഇങ്ങനെ തള്ളിക്കളയുമ്പോൾ എന്ത് പറ്റും? ഇയാൾ നിമിത്തം കുറച്ച് പ്രശ്നങ്ങൾ തനിക്കുണ്ടാവുമെന്ന് കരുതുന്ന ആൾക്കാർ ഇയാൾക്കെതിരെ ശത്രുവാവുകയും ഇയാളെ നിരന്തരം ദ്രോഹിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ സത്യവാദികളായ ഇവർക്ക് മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് പ്രയാസങ്ങൾ നേരിടാനും എപ്പോഴും ശത്രുക്കളുടെ ഒരു വലയത്തിൽ കുടുങ്ങാനും സാധ്യത പൂരം നക്ഷത്രക്കാർക്കുണ്ട്. എന്തായാലും സത്യത്തിന് വേണ്ടി നിലകൊള്ളുകയും സത്യവാദിയായിരിക്കുകയും ചെയ്യുന്നത് ഏറെ ഉത്തമമായ കാര്യമല്ലേ? ഒരു രാജ്യത്തിൻ്റെ, ഒരു നാടിൻ്റെ, ഒരു കുടുംബത്തിൻ്റെയൊക്കെ ശ്രേയസ്കരമായ ഒരു കാര്യമല്ലേ ഇത്? അതുകൊണ്ട് തന്നെ പൂരം നക്ഷത്രക്കാർ ഇതിൽ വിജയിക്കുന്നത് എത്രയും നല്ലത് തന്നെയാണ്. അടുത്തത് തുറന്ന ഇടപെടലുകൾ. പൂരം നക്ഷത്രക്കാർക്ക് അങ്ങനെ ഒരു കാര്യം ഒളിച്ചു വെച്ചിട്ട് മറ്റുള്ളവരുടെ പെരുമാറുന്ന ശീലമൊന്നുമില്ല.
തൻ്റെ ഉള്ളിൽ എന്താണുള്ളത് അത് തുറന്ന് പ്രകടിപ്പിക്കുകയാണ് ശീലം. അതായത് ഒരു മുഖം മൂടി അണിഞ്ഞ് സംസാരിക്കുന്ന രീതിയില്ലെന്നർത്ഥം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഇവരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. ഇവരെന്താണ് ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അടുത്തതെന്ന് പറഞ്ഞാൽ പഠനത്തിലുള്ള മിടുക്കാണ്. പൂരം നക്ഷത്രക്കാർ പൊതുവിൽ പഠിക്കാനൊക്കെ നല്ല മിടുക്കായിരിക്കും. അക്കാദമിക് ലെവലിലല്ലാതെ തന്നെ പാഠ്യേതര വിഭാഗങ്ങളിലും ഇവർ ശോഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കലാകായിക രംഗങ്ങളിലും വളരെയധികം ശ്രദ്ധ നേടാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നവർ തങ്ങളുടെ ശരീരത്തിന് ചില കേടുപാടുകൾ, അതായത് വീഴ്ച മൂലമുള്ള ചതവ് അല്ലെങ്കിൽ ഭംഗം, ഇതൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് കൃത്യമായ സുരക്ഷിതത്വം പാലിച്ചിട്ട് വേണം അത്തരം കാര്യങ്ങളിൽ ഇടപഴകുവാൻ എന്നുള്ളത് സൂചിപ്പിക്കുന്നു. ശാരീരികമായിട്ട് കുറച്ച് അസ്വാസ്ഥ്യങ്ങളൊക്കെ അവരുടെ ആ മേഖലയുമായി ബന്ധപ്പെട്ട് വന്ന് ചേരാറുണ്ട്. അത് അവരുടെ കരിയറിനെയും ബാധിക്കാറുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഇഷ്ടങ്ങളുടെ പിന്നാലെ പോകുന്ന ശീലം. പൂര നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ പോകുന്നതാണ് ഇഷ്ടം. അതായത് കുറെ ധനം ഒരിടത്തുനിന്ന് കിട്ടുമെന്ന് കരുതി ആ ധനത്തിന് പിന്നാലെ പോവുകയല്ല, തൻ്റെ പാഷനെ പിന്തുടരുകയാണ് ഇവർ ചെയ്യുന്നത്. ആ പാഷനിലൂടെ കടന്നുപോയിട്ട് അതിൽ നിന്ന് എന്തൊക്കെ ധനം സമ്പാദിക്കാം എന്നൊക്കെ ആയിരിക്കും ഇവർ പൊതുവിൽ ചിന്തിക്കുന്നത്. എന്നാൽ ധനത്തിന് വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കുന്ന പല പൂര നക്ഷത്രക്കാരും അത്രത്തോളം നേടിയെടുക്കാൻ സാധ്യത കുറവാണ്. അതുമാത്രമല്ല, അതിനെ ചൊല്ലി അവർക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടായി വരും. അതുകൊണ്ട് തന്നെ ഒരു വിഷയത്തിന്മേൽ ഇഷ്ടത്തോടെ ചെയ്യുന്ന പൂര നക്ഷത്രക്കാർ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുകയും മനസമാധാനത്തോടു കൂടി ജീവിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇനിയും കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. അത് വാട്സപ്പ് ചാനലിലൂടെ ഞാൻ വിവരിക്കാം. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഇതിന് കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചെന്ന് നിങ്ങൾ ആ ചാനൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടേതായ പിറന്നാൾ ദിവസങ്ങളിൽ ഇവിടെ ചില പുഷ്പാഞ്ജലികൾ, അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നടത്തി തരുന്നതാണ്. അതിനും ഈ ചാനൽ ജോയിൻ ചെയ്തുകൊണ്ട് ഗുണം കിട്ടും. മാത്രമല്ല, ഈ ചാനൽ HINDU VISION channel കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇവിടെ നടക്കുന്ന പൂജ പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുക്കാൻ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി ഒരു മന്ത്രത്തോടൊപ്പം, നിങ്ങൾക്ക് അറിയാവുന്നുള്ളൊരു മന്ത്രത്തോടൊപ്പം മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ അത് പരിശോധിച്ച് നോട്ട് ചെയ്യും. ഒരു മാസത്തേക്ക് വേണ്ടുന്ന പൂജ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് അത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.